എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ആരുടെയും റേഷൻ മുടങ്ങില്ല എന്ന് ഭക്ഷ്യമന്ത്രി പറയുമ്പോഴും കേന്ദ്രം പറയുന്നത് മറ്റൊന്നാണ്. 2024 മാർച്ച് 31-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര വിഹിതം കുറയും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട മസ്റ്ററിംഗ് നടപടികൾ ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാമെന്ന സംസ്ഥാന സർക്കാരിന്റെയും ഭക്ഷ്യവകുപ്പിന്റെയും അമിത ആത്മവിശ്വാസമാണ് കേരളത്തിൽ മസ്റ്ററിംഗ് ദുരന്തത്തിന് വഴിവെച്ചത്. 2023 മാർച്ച് 17-നാണ് കേന്ദ്ര സർക്കാർ Ministry of Consumer Affairs, Food and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് നടത്തണമെന്ന് നിർദ്ദേശിച്ചത്. പാവങ്ങൾക്കുള്ള റേഷൻ വിഹിതങ്ങൾ അനർഹർ കൈപ്പറ്റുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിർദ്ദേശം. 2024 മാർച്ച് 31-നുള്ളിൽ ഈ പൂർത്തീകരണം നടത്തണം എന്ന് ഇമെയിൽ മുഖാന്തരം ആവശ്യപ്പെട്ടിരുന്നു. മറ്റു സംസ്ഥാനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ eKYC നടപടികൾ പൂർത്തിയാക്കിയപ്പോൾ കേരളത്തിലെ ഭക്ഷ്യവകുപ്പ് ഫെബ്രുവരി 20-ന് മാത്രമാണ് ഈ വിവരം പുറത്തുവിട്ടത്. സംസ്ഥാന സർക്കാരിന്റെ അലംഭാവം കണ്ടതിനെ തുടർന്ന് ജനുവരിയിലും ഫെബ്രുവരിയിലും മസ്റ്ററിംഗ് വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം 4 കത്തുകൾ സംസ്ഥാനത്തിന് അയച്ചു. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെ വിതരണം, സബ്സിഡി ക്ലെയിം എന്നിവയെ ദോഷകരമായി ബാധിക്കും എന്ന് കേന്ദ്ര ഉദ്യോഗസ്ഥർ വീഡിയോ കോൺഫറൻസിലൂടെ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് കേരളം ഈ നടപടി തുടങ്ങിയത്. ഫെബ്രുവരി 16, 17 തീയതികളിൽ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിൽ IT ഉദ്യോഗസ്ഥർ പൊതുവിതരണ വകുപ്പ് ജീവനക്കാർക്ക് മസ്റ്ററിംഗ് അപ്ഡേഷന് ആവശ്യമായ പരിശീലനം നൽകി. 19, 20, 21 തീയതികളിൽ റേഷൻ വ്യാപാരികൾക്ക് പരിശീലനം നൽകി. ഇതിനുശേഷമാണ് റേഷൻ കടകളിലെ ഇ-പോസ് മെഷീനുകളിലൂടെ 14,177 റേഷൻ കടകൾ വഴി മസ്റ്ററിംഗ് ആരംഭിച്ചത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലായി 1,54,42,057 പേരാണ് കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡിലെ ഉപഭോക്താക്കൾ. ഇത്രയും പേർ ബയോമെട്രിക് വിവരങ്ങൾ ഒരേ സമയം രേഖപ്പെടുത്താനുള്ള IT മിഷന്റെ സെർവറിന്റെ ശേഷിക്കുറവാണ് ജനങ്ങളെ വലക്കുന്നത്. എന്തായാലും ഏപ്രിൽ മാസത്തിൽ കേന്ദ്ര സർക്കാർ കഴിഞ്ഞില്ല എങ്കിൽ സംസ്ഥാനത്തിനുള്ള റേഷൻ വിഹിതം കുറയും. അത് കാരണം കൊണ്ട് തന്നെ സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ റേഷൻ മുടങ്ങാനുള്ള സാധ്യതയും ഉണ്ട്. ഭക്ഷ്യമന്ത്രി പറഞ്ഞത് ആരുടെയും റേഷൻ മുടങ്ങില്ല എന്നാണ്. ഇതിന്റെ ഉറപ്പ് എത്രത്തോളം ഉണ്ട് എന്ന് ഉറപ്പിക്കാനാകില്ല. സംസ്ഥാനത്തിപ്പോൾ മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെ തിങ്കളാഴ്ച മുതൽ റേഷൻ വിതരണമാണ് ആരംഭിക്കുക. മാർച്ച് മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ മാസം ഇനിയും കൂടുതൽ അവധികളുണ്ട്. പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും അവധിയാണ്.
സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് തുക അക്കൗണ്ടിൽ എത്തിത്തുടങ്ങിയത്. ഇന്നലെയും ഇന്നുമായി എത്താത്ത ആളുകൾക്ക് നാളെ അക്കൗണ്ടിലേക്ക് തുക എത്തും. കൈകളിൽ വിതരണം ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ആരംഭിക്കും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക ലഭിക്കും. അതേസമയം കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 200 രൂപയുടെയും 300 രൂപയുടെയും കുറവോടുകൂടി 1300, 1400 എന്നിങ്ങനെയാണ് അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഇത് കഴിഞ്ഞ് 20 ദിവസത്തിനകം അടുത്ത പെൻഷൻ വിതരണവും ആരംഭിക്കുന്നതാണ്. അപ്പോൾ 3200 രൂപയാണ് ലഭിക്കുക. രണ്ടും കൂടി ചേർത്ത് ഈ 25 ദിവസത്തിനുള്ളിൽ 4800 രൂപയാണ് ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, കഴിഞ്ഞ ഏപ്രിൽ 10-ന് മുമ്പ് ലഭിച്ച അപേക്ഷകളിൽ കെട്ടിട പെർമിറ്റ് ഫീസ്, അപേക്ഷാ ഫീസ്, ക്രമവൽക്കരണ ഫീസ് എന്നിവ പുതുക്കിയ നിരക്കാണോ പഴയ നിരക്കാണോ ബാധകമാകുക എന്ന കാര്യത്തിൽ അവ്യക്തത നീക്കി തദ്ദേശ വകുപ്പ്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഈ തീയതിക്ക് മുമ്പ് പെർമിറ്റ് എടുത്ത ശേഷം അതിൽ വ്യതിയാനമോ അധിക നിർമ്മാണമോ നടത്തിയിട്ടുണ്ട് എങ്കിൽ വിസ്തൃതിയിൽ വർധനവ് വരുത്തിയ ഭാഗത്തിന് മാത്രമാകും ക്രമവൽക്കരണ ഫീസ് ഇനി ബാധകമാവുക. അധിക നിർമ്മാണം ഉൾപ്പെടെ മുഴുവൻ കെട്ടിടത്തിന്റെയും വിസ്തൃതി കണക്കാക്കിയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ കോമ്പൗണ്ട് ഫീസ് ഈടാക്കിയിരുന്നത്. പെർമിറ്റ് ഫീസിന്റെ ഇരട്ടിയാണ് കോമ്പൗണ്ടിംഗ് ഫീസ് എന്നതിനാലും പെർമിറ്റ് ഫീസ് 20 ഇരട്ടി വരെ വർദ്ധിച്ച സാഹചര്യത്തിലും വിഷയത്തിൽ വ്യക്തത ഇല്ല എന്നതിനാൽ തദ്ദേശ സ്ഥാപന അധികൃതർ വ്യത്യസ്ത രീതിയിലായിരുന്നു വൻതുക ഈടാക്കിയിരുന്നത്. പുതിയ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. 2023 ഏപ്രിൽ 10-ന് മുമ്പ് പെർമിറ്റ് എടുത്ത ശേഷം അതിൽ വ്യതിയാനമോ അധിക നിർമ്മാണമോ നടത്തിയിട്ടുണ്ട് എങ്കിൽ ക്രമവൽക്കരിക്കാൻ ആ വിസ്തൃതിയുടെ കോമ്പൗണ്ട് ഫീസ് ഈടാക്കണം. ഏപ്രിൽ 10 മുതൽ പെർമിറ്റ് ഫീസിന്റെ പുതുക്കിയ നിരക്ക് സ്ലാബ് അടിസ്ഥാനത്തിലാണ് നിശ്ചയിച്ചത്. ഒരു പ്ലോട്ടിൽ ഉപയോഗത്തിലുള്ള ഒന്നിലധികം കെട്ടിടങ്ങൾ, അതായത് വെവ്വേറെ ബ്ലോക്കുകളായി ഉണ്ട് എങ്കിൽ വിസ്തൃതി, ഉപയോഗം എന്നിവയിൽ വ്യതിയാനം വരുത്തിയ കെട്ടിടത്തിന്റെ ആകെ വിസ്തൃതിയാണ് പെർമിറ്റ് ഫീസിന്റെ സ്ലാബ് നിശ്ചയിക്കാൻ കണക്കിലെടുക്കേണ്ടത്. നിർമ്മാണം കുറച്ചെങ്കിലും ആരംഭിച്ചതോ ഭാഗികമായി നിർമ്മിച്ചതോ ആയവർക്ക് നിർമ്മിച്ച ഭാഗത്തിന്റെ വിസ്തൃതിക്ക് അനുസൃതമായി മാത്രം കോമ്പൗണ്ടിംഗ് ഫീസ് ഈടാക്കണം. അതേസമയം തറ മാത്രം കെട്ടിയിട്ടുള്ളൂ എങ്കിലും വിസ്തൃതിക്ക് അനുസരിച്ച് കോമ്പൗണ്ടിംഗ് ഫീസ് ഈടാക്കാം. കോമ്പൗണ്ടിംഗ് ഫീസ് ഈടാക്കിയ വിസ്തൃതിക്ക് തുടർ പെർമിറ്റ് ഫീസ് നൽകേണ്ടതില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടുകൂടി പുതിയ നിയമങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. 2024 പൊതുതെരഞ്ഞെടുപ്പിന്റെ ക്രമസമാധാന പരിപാലനത്തിനും പൊതുജനങ്ങളുടെ സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിന് ലൈസൻസുള്ള ആയുധങ്ങൾ കൈവശം വെക്കുന്നതും അവ കൊണ്ടു നടക്കുന്നതും ജില്ലാ കളക്ടർമാർ നിരോധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആരെങ്കിലും ആയുധം കൈവശം വെച്ചാൽ ക്രിമിനൽ ചട്ടം 1973 സെക്ഷൻ 144 പ്രകാരം ജില്ലാ മജിസ്ട്രേറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ ഫലം പ്രഖ്യാപിക്കുന്നതുവരെയാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യത്ത് വോട്ട് ചെയ്യാൻ 100 വയസ്സ് കഴിഞ്ഞ 2,38,791 പേരുണ്ട്. 80 വയസ്സ് കഴിഞ്ഞവർ 1,85,00,000 പേരുമുണ്ട്. 1,82,00,000 പുതിയ വോട്ടർമാരുമുണ്ട്. ആകെ 96.88 കോടി വോട്ടർമാരാണുള്ളത്. ഇതിൽ 49.72 കോടിയാണ് പുരുഷ വോട്ടർമാർ. 47.15 കോടിയാണ് സ്ത്രീ വോട്ടർമാർ. 48,00,044 ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാരും ഉണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നിർത്തിവെക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയതായി CITU വ്യക്തമാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും CITU general secretary Elamaram കരീമുമായുള്ള ചർച്ചയിലാണ് ഇതു സംബന്ധിച്ച തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അതേസമയം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഗതാഗത മന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. മെയ് 1 മുതലാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം കൊണ്ടുവരാൻ ഉത്തരവിട്ടിരുന്നത്. ഇനി ട്രേഡ് യൂണിയനുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷമേ തുടർ നടപടികൾ ഉണ്ടാകൂ എന്നും CITU വ്യക്തമാക്കി. Kerala driving school workers union 20-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന സമരം മാറ്റിവെച്ചതായും പ്രസിഡന്റ് KK Divakaran അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണങ്ങൾ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. മെയ് 1 മുതൽ ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾ നിലവിൽ വരുമെന്നായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നത്. അടുത്ത അറിയിപ്പ്, ഇരുചക്രവാഹനങ്ങൾ പോലീസ് വീട്ടിലെത്തി പിടിച്ചെടുക്കും. ഇതിന്റെ നടപടികൾ ആരംഭിച്ചു. ഓപ്പറേഷൻ ബൈക്ക് സ്റ്റണ്ടിൽ പോലീസ് 32 വാഹനങ്ങളാണ് ഇതുവരെ പിടിച്ചെടുത്തത്. ഇരുചക്രവാഹനങ്ങളിലെ അഭ്യാസ പ്രകടനങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിൽ 26 പേരുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുകയും 4 പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേസുകളിൽ നിന്നും 4,70,750 രൂപ പിഴയായി ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ഓപ്പറേഷൻ ബൈക്ക് സ്റ്റണ്ട് എന്ന പേരിലുള്ള പരിശോധനയെ തുടർന്നാണ് നടപടി. 32 ഇരുചക്ര വാഹനങ്ങളും പരിശോധനയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോടതി നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. വാഹനത്തിൽ രൂപമാറ്റം വരുത്തി അമിത വേഗത്തിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിന്റെ വീഡിയോ വിവിധ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ട്രാഫിക് IGയുടെ കീഴിലുള്ള ട്രാഫിക് റോഡ് സേഫ്റ്റി സെൽ സമൂഹ മാധ്യമങ്ങളിൽ പരിശോധന നടത്തിയാണ് കുറ്റവാളികളെ കണ്ടെത്തുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ നിർദ്ദേശപ്രകാരം ADGP PM Ajith Kumar, ഗതാഗത കമ്മീഷണറും ADGPയുമായ S Sreejith എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസിലെയും മോട്ടോർ വാഹന വകുപ്പിലെയും ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തി വാഹനങ്ങൾ പിടിച്ചെടുത്ത് കേസെടുക്കുന്നത്. അപ്പൊ ഇരുചക്ര വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തുന്നവരും അതിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതും അവ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നവരും ശ്രദ്ധിക്കുക. നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ പിഴയും നിങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളും കേസ് എടുക്കുന്നതുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.